അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ചൂട് വറുക്കണ ഇഡ്ഡലിയും സാമ്പാറും. നല്ല അടിപൊളി സാമ്പാറാണ്. ഓണത്തിനൊക്കെ നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടാവും. എങ്കിലും നമുക്കെന്തായാലും നമ്മുടെ സ്റ്റൈലിൽ ഒരു സാമ്പാർ വെച്ച് നോക്കാം. സാമ്പാർ വെക്കാൻ വേണ്ടി നമ്മളിവിടെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ കുറച്ച് മുരിങ്ങക്കായ്, ഉരുളക്കിഴങ്ങ്, വഴുതിരിങ്ങ, ക്യാരറ്റ്, കുറച്ച് അതുപോലെ വെണ്ടയ്ക്ക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പരിപ്പ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപയർ പരിപ്പാണ്. പരിപ്പെടുത്ത് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് ആദ്യം പരിപ്പിനൊന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, സ്റ്റൗവൊക്കെ കത്തിച്ച് പരിപ്പ് വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 ടു 10 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. കാരണം ഈ ചെറുപയർ പരിപ്പായത് തന്നെ പെട്ടെന്ന് വെന്ത് വരും. ഓക്കെ, പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു പാത്രം വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ വെണ്ടയ്ക്കിനെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ആ വെണ്ടയ്ക്കയിലൊരു പശപശപ്പുണ്ടാവും. പല ആൾക്കാരും നമ്മൾ പച്ചയ്ക്ക് അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഒന്ന് വാട്ടി സാമ്പാറിലിട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് അതിൻ്റെ അതേതായിട്ടുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അതിൽ ആ പശപശപ്പൊക്കെ ഒന്ന് പോയി വരണം. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതേ ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ, അതുപോലെ കുറച്ച് ചെറുപയർ പരിപ്പ്, അതുപോലെ കുറച്ച് ഉഴുന്ന്, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് ഒരു 10 മുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുളകിടാം. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അതിലോട്ട് 1 ടീസ്പൂണ് ചെറിയ ജീരകം, അതുപോലെ ഒരു തേങ്ങ, ഒരു മുക്കാൽ തേങ്ങയോളം നന്നായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ നല്ല രീതിയിലൊന്ന് കളറ് മാറി വരണം കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ വെള്ള കളറൊക്കെ ഒന്ന് മാറി ഒരു യെല്ലോയിഷ് കളറാവും. അതിലോട്ട് 2 ടീസ്പൂണ് മല്ലി. എല്ലാം നമ്മൾ സീഡ്സാണ് എടുത്തിട്ടുള്ളത്, ഏതും തന്നെ പൊടി ഉപയോഗിക്കരുത്. കുറച്ച് കറുവേപ്പിൻ്റെ ഇല. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനിവിടെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, കായം ഫ്രൈ ചെയ്തിട്ട് ഉപയോഗിക്കാം. അതിപ്പോൾ നമ്മൾ കായം ഇല്ലാത്തതുകൊണ്ട് കായപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ പരിപ്പ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലോട്ട് നമ്മുടെ പച്ചക്കറി എല്ലാം വെട്ടി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, അതുപോലെ നമ്മുടെ മുരിങ്ങക്കായ, വഴുതിരിങ്ങ, അതുപോലെ നമ്മുടെ തക്കാളി. ഒരു തക്കാളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു തക്കാളിയും ഒരു ഉള്ളിയും ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മുളകൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല എരിവുണ്ടാവും. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ നമ്മുടെ വെണ്ടയ്ക്ക, നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് 5 ടു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ വെന്ത് വരും. സാമ്പാർ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പം കേട്ടോ. മാക്സിമം ഒരു 20 മിനിറ്റ് നിങ്ങൾക്ക് അടിപൊളി സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, കിട്ടു സംഭവമാണ്. ഓക്കെ, നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇതിനൊന്ന് ഇളക്കി കൊടുത്തിട്ടേ ഇതൊന്ന് അടച്ച് വെക്കാം. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ആ മഞ്ഞപ്പൊടി ഇതൊക്കെ ഒന്ന് വെള്ളത്തിലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ട് മാക്സിമം ഒരു 10 മിനിറ്റ് നിങ്ങൾ വേവിച്ചാൽ മതി. അടച്ചു വെച്ച് വേവിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വേകാൻ ഉപകരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റ് അതിൻ്റെ ഒന്ന് തുറന്നു നോക്കാം നമ്മുടെ സാമ്പാർ എന്തായി എന്നുള്ളത്. ഗൈസ്, ആഹാ, അടിപൊളി. നല്ല രീതിയിൽ പരിപ്പും ഇതെല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഇതെല്ലാം നല്ല രീതിയിൽ ഞാൻ അപ്പോഴേക്കും അരച്ചും വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ അരവ് ഒന്ന് ചേർത്തി കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട്, 5 മിനിറ്റ് ഉണ്ട്, ഒരു 2 മിനിറ്റ് ഒന്ന് തേങ്ങ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിൽ ചേർത്താനുള്ള നമ്മുടെ കടുക് വറുത്ത് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ തേങ്ങയൊക്കെ ഒഴിച്ചപ്പോഴേക്കുണ്ടല്ലോ സാമ്പാറിൻ്റെ മണം, എൻ്റെ പൊന്നോ സൂപ്പർ, ഹായ്, അടിപൊളി, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചീൻചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക്, അതുപോലെ കുറച്ച് കറുവേപ്പിൻ്റെ ഇല ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ തേങ്ങയൊക്കെ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ തിളച്ച് റെഡിയായി വന്നിട്ട് കേട്ടോ. അടിപൊളി മണം വരുന്നുണ്ട്. അതിലോട്ട് നമ്മുടെ കടുവറുത്തത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഗൈസ്, ഇത് കണ്ടോ, സാമ്പാർ കണ്ടോ, റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കടുവറുത്തതിൻ്റെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടേ നമ്മുടെ ഫൈനൽ ടച്ചിന് ഒരു ചെറിയൊരു പരിപാടി കൂടിയുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പുളി ഒഴിക്കാമെന്നാണ്. നമ്മളിപ്പോൾ തക്കാളി ഇട്ടുകൊണ്ട് ഇതിൽ പുളി ഒഴിച്ചിട്ടില്ല. പുളി ഒഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ചില ആൾക്കാർ പുളി ഉപയോഗിക്കാറുണ്ട്, അത് ഓപ്ഷനാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ ടച്ചിന് കുറച്ച് മല്ലിയില കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചാലോ? നല്ല അടിപൊളി ചൂട് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി കുറച്ച് സാമ്പാർ, ഊഫ് പൊന്നോ സൂപ്പർ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കഴിച്ചു നോക്കട്ടെ. സംഭവം കിടുവാണ്. നിങ്ങൾ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച വീണ്ടും അടിപൊളി ഐറ്റമായിട്ട് കാണാം. ഇതൊരു സിമ്പിൾ ഐറ്റമാണ്. പല ആൾക്കാർക്കും എന്തായാലും ഒരു ഡൗട്ട് ഉണ്ടാകും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക.